ശാസ്താംകോട്ടയിൽ കെ എസ് ആർ ടി സി സബ് ഡിപ്പോ പുനർസ്ഥാപിക്കണമെന്ന് കോപൂർ കുഞ്ഞുമോ നിയമസഭയിൽ യാത്രാ ഫ്യൂബൽസ് അനുവദിക്കണമെന്ന് മന്ത്രി ശാസ്താംകോട്ട ജംഗ്ഷനിൽ നാഥനില്ലാ കളരിയായി മാറിയ ശാസ്താംകോട്ട കെ എസ് ആർ ടി സി സബ് ഡിപ്പോ പുനഃസ്ഥാപിക്കണമെന്ന് കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു സബ് ഡിപ്പോ സ്ഥാപിക്കുന്നതിന് എം എൽ എ ഫണ്ട് ഇനിയും നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം സഭയിൽ പറഞ്ഞു എം എൽ എ ഫണ്ട് ഒന്നര കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ശാസ്താംകോട്ട ടൗണിൽ ഗാരേജും അതേപോലെ തന്നെ ബസ് ഡിപ്പോയും ഓഫീസും പണിഞ്ഞിരുന്നു ഓപ്പറേറ്റിംഗ് സെന്റർ ആയിരുന്നു നിലവിൽ അന്ന് സർവനായ ശക്തൻ അദ്ദേഹം ഗതാഗത മന്ത്രിയായിട്ട് വന്നപ്പോൾ ഓപ്പറേറ്റിംഗ് സെന്റർ ഉദ്ഘാടനത്തിന് വന്നു ഞാനായിരുന്നു അധ്യക്ഷൻ വർഷങ്ങളുടെ മുമ്പുള്ള കഥ ഞാൻ പറയുന്നത് അദ്ദേഹം അവിടെ ഓപ്പറേറ്റിംഗ് സെന്റർ സബ് ഡിപ്പോ ആയിട്ട് പ്രഖ്യാപിച്ചു സാർ സബ് ഡിപ്പോ അനുവദിക്കണമെങ്കിൽ കെട്ടിടം വേണമെന്ന് പറഞ്ഞു കെട്ടിടം എം എൽ എ ഫണ്ട് പണിഞ്ഞു കൊടുത്തു ഗാരേജ് വേണമെന്ന് പറഞ്ഞു ഒരു കോടി രൂപ വെച്ച് ഗാരേജും പണിഞ്ഞു ഇപ്പോൾ ഓപ്പറേറ്റിംഗ് സെന്ററും ഇല്ല സബ് ഡിപ്പോ ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത് സാർ മറ്റു മണ്ഡലങ്ങളിലൊന്നും വേണ്ട കുന്നത്തൂർ മണ്ഡലത്തിൽ ക്യാൻസൽ ചെയ്ത സബ് ഡിപ്പോ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം കെ എസ് ആർ ടി സി ഫിനാൻസ് ക്രൈസിസ് ഉണ്ടെന്ന് വളരെ നന്നായി അറിയാം എങ്കിലും ഇനിയും എം എൽ എ പണ്ട് സബ് എന്നാൽ കെ എസ് ആർ ടി സിയുടെ ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി സബ് ഡിപ്പോ അനുവദിക്കാനാകില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ മറുപടി നൽകി പഞ്ചായത്ത് തയ്യാറായാൽ ആ സ്ഥലം കെ എസ് ആർ ടി സി ഏറ്റെടുത്ത് യാത്രാ ഫീവേഴ്സ് ആക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കുഞ്ഞുമോ പറഞ്ഞത് വിഷയം വളരെ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്ഥലമാണ് ഈ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്ഥലം കുഞ്ഞുമൻ ബിൽഡിംഗ് ഉണ്ടാക്കിയ ശരിയാണ് പക്ഷേ കെ എസ് ആർ സിയുടെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ സബ് ഡിപ്പോകളും അനാവശ്യമായ ഓപ്പറേജിസ്ട്രേഷൻ നിർത്തി കാരണം നിർത്തുന്ന ചിലവ് തന്നെയാണ് വലിയ ചിലവായിരുന്നു അതുകൊണ്ടാണ് നിർത്തിയത് നിർത്തിയത് നല്ല നടപടിയാണ് കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് പക്ഷേ നമ്മൾ കുഞ്ഞു സബ് ഡിപ്പോ തുടങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല ഈ സ്ഥലം ഇങ്ങനെ കെ എസ് ആർ ടി സി എഴുതി തരാമെങ്കിൽ പഞ്ചായത്തിന് എഴുതി തരാങ്കിൽ ഒരു യാത്രാ ഫ്യൂവൽസ് തുടങ്ങിയുണ്ട് അവിടെ ബസ്സുകൾ വരാനും പോകാനൊക്കെ ഉള്ള സംവിധാനം ഉണ്ടാകാം കുഞ്ഞുമനോട് ആലോചിച്ചിട്ട് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ താല്പര്യം കൂടി സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഒരു യാത്രാ ഫ്യൂവൽസ് ആണ് ടൗണിലാണ് ഒരു പെട്രോൾ പമ്പ് ഉണ്ടാകും ഉണ്ടാവും അത് എപ്പോഴാണെങ്കിൽ തുടങ്ങാൻ തയ്യാറാണ് അപ്പോൾ ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ ആയതുകൊണ്ടാണ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് തന്നാൽ തീർച്ചയായിട്ടും ചെയ്യാം ഈ സബ് ഡിപ്പോ എന്ന് പറഞ്ഞാൽ അവിടെ വണ്ടികൾ വന്നു പോകുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം മാത്രമല്ല ആ റൂട്ടില് കെ എസ് ആർ സി ബസ്സുകൾ പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ടെങ്കിലും കെ എസ് ആർ സി ബസ്സുകൾ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനുള്ള ആലോചനയുണ്ട്